സുപ്രീം കോടതിയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയുടെ പത്തിക്കടിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ജമ്മു കാശ്മീരും ഹരിയാനയും അടക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുമ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞത് നിർത്തിവെക്കണമെന്ന്. ഒക്ടോബർ ഒന്ന് വരെ നിർബന്ധമായും നിർത്തിവെക്കണം. അങ്ങനെ നിർത്തിവെച്ചു എന്ന് കരുതി ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല ബി ജെ പി സർക്കാരെ എന്ന് അടിവരയിട്ട് സുപ്രീം കോടതി പറയുമ്പോൾ മറുത്തൊന്നും പറയാനില്ലാതെ നിശബ്ദം വായടയ്ക്കാൻ മാത്രമേ യോഗിയും മോദിയും അടക്കമുള്ള ബി ജെ പിയിലെ ഓരോ സർക്കാരിനും പറ്റുന്നുള്ളൂ. രാജ്യത്ത് വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബുൾഡോസർ രാജിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്രയും പറഞ്ഞു വെച്ചത്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ആശങ്കകൾ കോടതി പൂർണ്ണമായി തള്ളിക്കളഞ്ഞു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. നിങ്ങൾക്ക് തോന്നും പോലെ രാജ്യത്തെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്ന ഇത്തരം നടപടികൾ മഹത്വവൽക്കരിക്കുന്നതിനെതിരെ നേരത്തെയും സുപ്രീം കോടതി രംഗത്ത് വന്നിരുന്നു. അന്ന് യോഗിക്ക് വേണ്ടുവോളം കോടതി കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേസമയം ഇവിടെ മറ്റൊന്നുകൂടി കോടതി എടുത്തു പറഞ്ഞു. അത് ഇനിയും ബുൾഡോസർ ആവർത്തിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് നൽകുമെന്ന മുന്നറിയിപ്പാണ് പരമോന്നത കോടതി നൽകിയത്. ക്രിമിനൽ കേസുകളിൽ പ്രതികളായ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള പാർപ്പിടമോ വാണിജ്യമോ ആയ കെട്ടിടങ്ങൾ ഉൾപ്പെടെ പൊളിച്ചു നീക്കുന്ന യു പി അടക്കമുള്ള സംസ്ഥാന സർക്കാരുകളുടെ രീതിയാണ് ബുൾഡോസർ രാജ് എന്നറിയപ്പെടുന്നത്. എന്നാൽ പ്രസ്തുത ഉത്തരവ് നിയമപരമായി അനുവദിക്കപ്പെട്ട പൊളിച്ചു നീക്കലിനെ ബാധിക്കുമെന്നായിരുന്നു സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഉന്നയിച്ച ആശങ്ക. Justice B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ആശങ്കകൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞത്. നിയമവിരുദ്ധമായി പൊളിച്ചു നീക്കപ്പെടുന്ന ഒരു സംഭവമുണ്ടായാൽ പോലും അത് ഭരണഘടനയുടെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ പൊതു റോഡുകൾ, നടപ്പാതകൾ, റെയിൽവേ ലൈനുകൾ, ജലാശയങ്ങൾ എന്നിവയിലെ കയ്യേറ്റങ്ങൾക്ക് നിലവിലെ ഉത്തരവ് ബാധകമല്ലെന്ന് സുപ്രീം കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കുറ്റാരോപിതരായ വ്യക്തികളുടെ കെട്ടിടങ്ങൾ ശിക്ഷാ നടപടിയായി പൊളിച്ചു നീക്കുന്ന വിവിധ സംസ്ഥാന സർക്കാരുകളുടെ നടപടികൾക്കെതിരെയുള്ള ഹർജിയിലായിരുന്നു പരമോന്നത കോടതിയുടെ ശക്തമായ ഇടപെടൽ. ജഹാംഗീർപുരിയിലെ പൊളിക്കലിനെതിരെ പ്രമുഖ സി പി എം നേതാവ് വൃന്ദ കാരാട്ട് നൽകിയ ഹർജിയുൾപ്പെടെ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. എന്തായാലും ബി ജെ പിയുടെ കലികാലം അത് രാഹുൽ കുറിച്ചു വെച്ചതാണ്. ഓരോ ദിവസവും അത് കൃത്യമായി സംഭവിക്കുന്നു എന്ന് മാത്രം.